വെബ് സീരീസുകളിലൂടെയും ചക്കപ്പഴത്തിലെ സുമേഷായും ഹൃദയം കവർന്ന നടനാണ് റാഫി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നടന്റെ വിവാഹം. മഹീനയായിരുന്നു റാഫിയുടെ വധു. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും വേർപിരിഞ്ഞുവെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹീന തന്നെയാണ് താനും റാഫിയും വേർപിരിഞ്ഞുവെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റാഫിക്കൊപ്പം മഹീനയെ കാണാതെയായപ്പോൾ മുതൽ വേർപിരിഞ്ഞുവോ എന്നുള്ള ചോദ്യം പ്രേക്ഷകരിൽ നിന്നും ഉയർന്നിരുന്നു. എല്ലാത്തിനുമുള്ള മറുപടിയാണ് പുതിയ വീഡിയോയിലൂടെ മഹീന നൽകിയത്. നാളുകളായി കേൾക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മോശമായ രീതിയിൽ ചില കമന്റുകൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ പലർക്കും പല ചോദ്യങ്ങളും എന്നെക്കുറിച്ച് ചില കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടാകും. അതിൽ ഞാൻ തെറ്റു പറയുന്നില്ല. കാരണം എൻ്റെ ലൈഫ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് കാണിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് എനിക്ക് ഇല്ല. എൻ്റെ ജീവിതം ചർച്ചാ വിഷയമാക്കാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. കുടുംബക്കാര്യം യൂട്യൂബിൽ കൊണ്ടുവന്ന് ആളുകൾ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നോട് മാത്രമല്ല, എന്നെ ചുറ്റി നിൽക്കുന്ന ആളുകളോടും എനിക്ക് പേഴ്സണൽ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആളുകൾ പലതും ചോദിക്കുന്നുണ്ട്. അതെൻ്റെ ഫ്രണ്ട്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. അത് അവർ പലപ്പോഴും പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അതെല്ലാം കൊണ്ടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മാതാപിതാക്കളും ആളുകളുടെ ചോദ്യം അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. എന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്ന കാരണം വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ദുബായിലേക്ക് വന്നതിന് ശേഷം അവൾ മാറി. മഹീന റാഫിയെ ഒഴിവാക്കിയത് ദുബായിൽ വന്ന ശേഷം എന്നൊക്കെ എന്നെക്കുറിച്ച് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. യു എ ഇയിൽ വരുന്ന എല്ലാ പെൺകുട്ടികളും മോശക്കാരാണോ? കരിയർ ബിൽഡ് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, മാതാപിതാക്കളെ നോക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നത്. ഞാൻ റാഫിയെ തേച്ചതാണ് എന്നൊക്കെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടികൾ മാത്രമാണോ തേക്കുന്നത്? സിറ്റുവേഷൻ കൊണ്ട് ബന്ധം വേണ്ട എന്ന് വെക്കുന്ന പെൺകുട്ടികൾ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ മാത്രമാണ് തേക്കുന്നത്, ചതിക്കുന്നത് എന്ന് കരുതരുത്. ആൺകുട്ടികൾക്കും ഇതൊക്കെ പറ്റും. എല്ലാം ആൺകുട്ടികളും പെൺകുട്ടികളും നല്ലവരല്ല. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രം നിങ്ങൾ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യസ്തമാണ്. ഇന്ന് നന്നായി നടക്കുന്ന ആളുകളെ നാളെ നന്നായി നടക്കണമെന്നില്ല. ഒരു നിമിഷം കൊണ്ട് സാഹചര്യം മാറും. ഫെയിം കണ്ടിട്ട് കെട്ടിയതാണ് എന്നൊക്കെ എന്നെപ്പറ്റി പലരും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഫെയിം? അതിനു പിറകിലും ലൈഫുണ്ട്. ഫെയിം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അത് പണമെങ്കിലും. ഫെയിം കണ്ടിട്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ താൻ റാഫിയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞവർ വരെയുണ്ട്. അതിനോട് യോജിക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ട് കെട്ടിയതാണ്. വേർപിരിയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും കരിയറിന് നല്ലതെന്ന് തോന്നി. പറ്റാത്തൊരു കാര്യം ചെയ്താൽ അത് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കും. ജീവൻ നഷ്ടപ്പെടുന്നതിനോട് താല്പര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ. കോമഡി ചെയ്യുന്ന വ്യക്തി എപ്പോഴും അങ്ങനെയാണെന്ന് കരുതരുത്. അയാൾക്ക് വേറെയും ലൈഫുണ്ട്. ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് മാത്രമേ അറിയൂ. എൻ്റെ മെൻ്റൽ ഹെൽത്തും ബോഡിയും മാതാപിതാക്കളെയും എല്ലാം എനിക്ക് നോക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ എടുത്ത നല്ല തീരുമാനമായാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് മഹീന പറഞ്ഞത്.